ഇന്നത്തെ വീഡിയോ ഭയങ്കര ഒരു പ്രതീക്ഷയോട് ചെയ്യുന്ന വീഡിയോ ആണ്. കാരണം അത് നിങ്ങൾക്കും എനിക്കും ഒരുപോലെ സക്സസ് കൊണ്ടുവരുന്ന ഒരു വീഡിയോ ആണ് എന്നാണ് കരുതുന്നത്. അതെന്തുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, സബ്സ്ക്രൈബർ എന്ന് പറയാൻ പറ്റില്ല, കാരണം സബ്സ്ക്രൈബ് തുടങ്ങുന്നതിന് മുമ്പേ മൂപ്പരെ പരിചയമുണ്ട്. അപ്പം സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന ഒരു സെറ്റിങ്സ്, അതായത് ഒരു സെറ്റിങ്സ് മാറ്റം വരുത്തിയപ്പോൾ 100-ൽ നിന്ന് നേരെ 1400-ലേക്ക് വ്യൂസ് ചേഞ്ചായി. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ മാറ്റം കണ്ടപ്പോൾ എനിക്ക് അയച്ചെന്ന വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
സവർക്ക, ഗുഡ് മോർണിംഗ്. ഞാനേ എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ എനിക്ക് തീരെ റീച്ച് കിട്ടിയില്ല. സാധാരണ നമ്മൾ യൂബറെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ഒരു ചുറ്റും ചുരുങ്ങിയത് ഒരു 1K എങ്കിലും അടിക്കാറുണ്ട്. അത് ഒരു ദിവസം കൊണ്ടൊക്കെ ആവുന്നുണ്ട്. പക്ഷെ അന്ന് 100 വ്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തിരുന്നു, കൂടാതെ തന്നെ സെർച്ച് ചെയ്തിരുന്നു, ഒരു ഐഡിയ ഇല്ല. പിന്നെ തംബ്നെയിൽ മാറ്റി കൊടുത്തപ്പോൾ ഉണ്ടായിരുന്ന ഇംപ്രഷൻ ഉണ്ടല്ലോ, അത് പോയി. അതൊരു ഗ്രീന് മാറിയിട്ട് ഗ്രേ ആയി, ടോട്ടലി ഡൗൺ ആയി ചാനൽ. അപ്പൊ ഞാൻ നമ്മളെ ഗൂഗിളിൽ കയറിയിട്ട്, അല്ല, ഗൂഗിൾ ക്രോം വഴി കയറിയിട്ട് യൂട്യൂബിന്റെ ഒന്ന് രണ്ട് സെറ്റിങ്സിലൊക്കെ മാറ്റി കൊടുത്ത്, അതിനുശേഷം നമ്മളെ കീവേഡ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്ത്, അവിടെ നിന്ന് ഒരു 12 മണിക്കൂർ ആകുമ്പോഴേക്കും എൻ്റെ വീഡിയോ 1K ആയി. ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് കയറി പോകുന്നു. അത് മാത്രമല്ല, ഈ ക്രോം വഴി ഇത് മാറ്റിയത് കൊണ്ട് എൻ്റെ പഴയ വീഡിയോകളാണ്, അതായത് 3 മാസം മുമ്പ് ഇട്ടുള്ള വീഡിയോകൾ പോലും ഇപ്പോൾ അത്യാവശ്യം 10ഉം 20 വ്യൂസ് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതായത് അവിടെ റണ്ണിങ് ഒരു ചെറിയൊരു ട്രാഫിക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ പുതിയതായിട്ടുള്ള കുറേ ആളുകൾക്ക് അറിയുന്നില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ കാരണം, വേണമെങ്കിൽ നമുക്ക് ഇതൊരു കണ്ടന്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുതിയ ആളുകൾക്ക് അതൊരു എക്സ്പീരിയൻസ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ മറ്റേ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു തരാം.
അപ്പോൾ നിങ്ങൾ വോയിസ് കേട്ട്, ഇനി ഇതിൻ്റെ തെളിവ് കാണിച്ചതാ. ഈ കാണുന്നതാണ് ഇതിൻ്റെ തെളിവ്. 100-ൽ ഉണ്ടായത് നേരെ 1400-ലേക്ക് എത്തി. എങ്ങനെയാണിത് ഇങ്ങനെ ഒരു ചേഞ്ചസ് വന്നത് ചാനലിന്? അതാണ് മൂപ്പര് പറഞ്ഞത്, ഞാൻ ചില സെറ്റിങ്സ് മാറ്റിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ സെറ്റിങ്സ് എന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിലെ ടാഗ്സാണ്, ടാഗ്സിലാണ് മാറ്റങ്ങൾ വരുത്തിയത്. പക്ഷേ നമ്മൾ നോർമലി വീഡിയോക്ക് ചെയ്യുന്ന പോലെയുള്ള ടാഗ്സിലെ മാറ്റമല്ല വരുത്തിയത്. ടാഗ്സിലെ മാറ്റം വരുത്തിയത് നേരെ യൂട്യൂബിൻ്റെ ഡയറക്റ്റ്, അതായത് ചാനലിൻ്റെ ടാഗാണ് മാറ്റം വരുത്തിയത്. നമുക്കിത് ടാഗ് രണ്ട് രൂപത്തിൽ ചെയ്യാൻ പറ്റും. ഒന്ന് ഓരോ വീഡിയോസും ചെയ്യാൻ പറ്റും, പിന്നെ നമ്മളെ ചാനൽ എന്താണ് എന്ന് കാണിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ടാഗ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു നിങ്ങൾ പലരും ഇത് ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് മുന്നേ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് അത് ഞാൻ കാണിച്ചുതരാം, എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചുതരാം. അതിനു മുന്നേ മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ടാഗ് ഈ കൊടുക്കാനറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ ടാഗ്സ് കൊടുക്കാനറിയാത്തവർക്ക് രണ്ട് രീതിയിലാണ് ചെയ്യാൻ പറ്റുക. ഒന്ന്, rapidtags.io എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് അവിടെ നിങ്ങളുടെ ടോപ്പിക് എന്താണോ അത് കൊടുത്തു കഴിഞ്ഞാൽ മുഴുവനായിട്ട് എന്ത് ചെയ്യും, ലിസ്റ്റ് വരും. അതായത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ടാഗിൻ്റെ ഒരു ലിസ്റ്റ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് നിങ്ങൾ എന്താണോ വീഡിയോ ചെയ്യുന്നത് അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ ഡ്രോപ്പ് ഡൗണിൽ താഴെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ആ സാധനങ്ങൾ എഴുതിയെടുത്തിട്ട് അതുപോലെ പിന്നെ യൂട്യൂബിൽ നമ്മൾ വീഡിയോൻ്റെ കൂടെയും ചാനലിലൊക്കെ ഇടാം. ഇത് ഏറ്റവും എഫക്റ്റീവായ ഒരു മെത്തേഡാണ്. കൂടുതൽ ആളുകൾക്ക് റീച്ച് കിട്ടുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ടാഗ് ഇടാം. ഇനി ഇതെങ്ങനെയാണ് ഈ സാധനം ചെയ്യേണ്ടത് എന്ന് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. അത് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഫയർഫോക്സ് ബ്രൗസറിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്രോമിലോ ഫയർഫോക്സിലോ ഏത് വേണമെങ്കിലും ചെയ്യാം. ജസ്റ്റ് ഓപ്പൺ ആക്കാം. എന്നിട്ട് നമ്മുടെ ചാനലിലെ ലിങ്ക് അവിടെ കൊടുക്കുക. അധികം മിക്ക ആളുകളും ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് ബ്രൗസറിൽ നിങ്ങളുടെ ചാനൽ ഡയറക്റ്റ് കിട്ടും. അപ്പോൾ ഇനി ഇതിലേക്ക് വന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും താഴെ, അതായത് ഏറ്റവും ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മുകളിൽ നമ്മളൊരു ഐക്കൺ കാണുന്നുണ്ടല്ലോ, ഇവിടെ സൂമാക്കാൻ പറ്റുന്ന നോക്കട്ടെ. ഇതാ ഈ ഒരു കാറ്റഗറിയിൽ നമ്മുടെ ഐക്കണൊക്കെ കാണുന്ന, നമ്മുടെ പ്രൊഫൈൽ ലോഗോ ഒക്കെ കാണുന്ന അതിൻ്റെ താഴെ ഏറ്റവും താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണാം. ഈ സെറ്റിങ്സിൻ്റെ അവിടെ ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ ഒരു പോപ്പപ്പ് ഓപ്പൺ ആയിട്ട് വരും, അതായത് ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇതാണ് സംഭവം. അപ്പോൾ ഇതിൽ ജനറൽ, ചാനൽ, അപ്ലോഡ്സ്, ഡിഫോൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനം കാണിക്കും. ഇതിൽ ചാനൽ എന്ന് പറയുന്ന അതിൽ ടച്ച് ചെയ്യാം. ഇവിടെ ബേസിക് ഇൻഫോ ഈ വരുന്ന ടാഗ്സ് കീവേഡ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കീവേഡ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് റാപ്പിഡ് ടാഗ്സ് എന്ന് കൊടുക്കാം, യൂട്യൂബ് ഡയറക്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ ചാനൽ വീഡിയോ ചെയ്യുന്ന കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ചാനലൊക്കെ ഉണ്ടല്ലോ, അവരുടെ പേരൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കുറേയൊക്കെ സജഷൻസ് അവരുടെ വീഡിയോസിൻ്റെ കൂടെയും പോവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ പറഞ്ഞ ഒരു ചേഞ്ചസ് നിങ്ങളുടെ ചാനലിൽ വരുത്തുക, എന്നിട്ട് നോക്കുക. ചിലപ്പോൾ ഇതോടുകൂടി നിങ്ങളുടെ ചാനൽ രക്ഷപ്പെട്ട് അങ്ങ് കയറിപ്പോകും. അതുപോലെ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ചാനൽ പിന്നെ മുന്നോട്ട് പോവോ ഇല്ലയോ, ഇതെങ്ങനെയാണോ ഒന്ന് ചെക്ക് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ടാക്സ് കൊടുക്കുക അറിയാൻ തീരെ പറ്റാത്തവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. ചെറിയ പേയ്മെൻറ്റ് വാങ്ങിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.